രണ്ടായിരത്തി ആറിൽ ശ്രീനിവാസൻ പോറ്റിയുടെ പരികർമ്മിയായിട്ട് വരുന്നു. അന്ന് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ, രണ്ടായിരത്തി പതിനാറിലല്ല, രണ്ടായിരത്തി ആറിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പരികർമ്മിയായിട്ട് വരുന്നു. ഒരു കീഴ്ശാന്തിക്ക് നാല് പരികർമ്മികളെ വെക്കാം. അങ്ങനെ ഒരാളായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വെക്കുന്നത്. ശ്രീനിവാസൻ പോറ്റി എന്ന് പറയുന്ന മാവേലിക്കര ഗ്രൂപ്പിലെ ഏവൂർ ദേവസ്വത്തിലെ മേൽശാന്തിയാണ് അന്ന് അവിടെ കീഴ്ശാന്തിയായി വെച്ചത് രണ്ടായിരത്തി ആറിൽ. അന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യമായി വരുന്നത്. അന്ന് കേരളം ഭരിക്കുന്നത് അച്യുതാനന്ദനാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിച്ചോട്ടെ, ഈ കൊടിമര പ്രതിഷ്ഠയ്ക്കാണല്ലോ അഡ്വക്കേറ്റ് കമ്മീഷണറെ വയ്ക്കുന്ന ഹൈക്കോടതി. പക്ഷേ ഈ കൊടിമരത്തിനപ്പുറത്ത് മറ്റൊരുപാട് കാര്യങ്ങൾ അഡ്വക്കേറ്റ് കമ്മീഷണർ അവിടെ ചെയ്തു എന്നാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് തന്നെ മനസ്സിലാക്കുന്നത്. ഈ മുഖമണ്ഡപത്തിന്റെ താഴികക്കുടം അഴിച്ചത് അത് ദേവസ്വം ബോർഡിന്റെ അറിവോടെയാണോ?
ദേവസ്വം ബോർഡ് അറിവോട് കൂടിയായിരിക്കുമല്ലോ. അതുകൊണ്ടാണല്ലോ ആ താഴികക്കുടത്തിൽ പൂശാനുള്ള സ്വർണം ദേവസ്വം ബോർഡ് കൊടുത്തത്. ആ താഴികക്കുടത്തിൽ പൂശാൻ അറുന്നൂറ് ഗ്രാം സ്വർണം ദേവസ്വം ബോർഡിന്റെ സ്റ്റോക്ക് റൂമിൽ നിന്ന് എടുത്ത് കൊടുത്തു.
അപ്പോ എന്താണ് ഈ പിന്നെ ധ്വജപ്രതിഷ്ഠ നടത്താനെത്തിയ അല്ലെങ്കിൽ അതിന് മേൽനോട്ടം വഹിക്കാൻ എത്തിയാൽ മറ്റ് മറ്റ് പ്രവർത്തികളിലേക്ക് പോയത്?
അത് എസ് പി കുറുപ്പിനോട് ചോദിക്കണം, ഹൈക്കോടതിയോട് ചോദിക്കണം. നിങ്ങൾ ഹൈക്കോടതിയോട് ചോദിക്കണം. കാരണം അദ്ദേഹം ഓരോ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ടല്ലോ, ഒരു റിപ്പോർട്ട് റിജക്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഈ ചോദ്യം ഹൈക്കോടതിയോട് ചോദിക്കുക.
അല്ല, ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു അഡ്വക്കേറ്റ് കമ്മീഷൻ വരുന്നു, ഒരു നിശ്ചിത കാര്യത്തിന് വരുന്നു, അദ്ദേഹം മറ്റ് പ്രവർത്തനങ്ങളിൽ നിന്ന് പോകുമ്പോൾ ഈ ദേവസ്വം ബോർഡ് നോക്കുകുത്തിയാണോ?
അത് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ അത് അത് അതിനെക്കുറിച്ചൊക്കെ
അത് ദേവസ്വം ബോർഡ് നോക്കണ്ടേ?
അല്ല, ഹൈ ശബരിമലയിൽ ഒരു പരിധിവരെ ദേവസ്വം ബോർഡ് നോക്കുകുത്തിയാണ്. Sabarimala is completely controlled by high court. അതാണ് നിയമം. ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷനുണ്ട്. അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവാക്കണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതി വേണം. എന്ത് ചെയ്യണമെങ്കിലും ഹൈക്കോടതി അനുമതി വേണം. വെറുതെ ഹൈക്കോടതിയില്ല, ദേവസ്വം ബെഞ്ച്. ആ ദേവസ്വം ബെഞ്ചിന് ധാരാളം അധികാരങ്ങളുണ്ട്. ദേവസ്വം ബെഞ്ചിന് ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവർ ചെയ്യുന്നുണ്ട്, അവർ ഇന്റർഫിയർ ചെയ്യാറുണ്ട്. ഈ ദേവസ്വം ബോർഡ്, ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ഉണ്ടാക്കുമ്പോൾ തന്നെ ഹൈക്കോടതിക്ക് വിധേയമായിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശബരിമല പ്രത്യേകിച്ച് നൂറ് ശതമാനവും വിധേയമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യം നിങ്ങൾ ഹൈക്കോടതിയോട് ചോദിക്കുക. ഹൈക്കോടതി വെച്ച ഒരു ഒരു അഡ്വക്കേറ്റ് കമ്മീഷണർ ഇത്രയും പ്രവർത്തിച്ചതിനെ കുറിച്ച് ഹൈക്കോടതിക്ക് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടും. ആ ഉത്തരം പറയാൻ ഞാൻ ആളല്ല,
അപ്പൊ ഈ ഹൈക്കോടതിയാണ് ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വമുള്ളത്. എന്ത് ക്രമക്കേട് നടത്തിയാലും അതിന്റെ ഉത്തരവാദിത്വം ഹൈക്കോടതിക്കാണ്.
ഒരിക്കലുമല്ല. ക്രമക്കേട് നടത്തുന്നവർക്കാണ്.
അല്ല, അപ്പൊ എല്ലാ മേൽനോട്ടവും ഹൈക്കോടതിയാകുമ്പോൾ ഹൈക്കോടതി ഉത്തരവാദിത്വം പറയണമെന്നാണല്ലോ താങ്കൾ പറയുന്നത്.
അല്ല, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയണമെന്ന് ഞാൻ പറഞ്ഞത്, ഉത്തരവാദിത്തം പറഞ്ഞല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ചോദിച്ച ചോദ്യം ഒരു അഡ്വക്കേറ്റ് കമ്മീഷണർ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് ചെയ്യാനുള്ള അധികാരമുണ്ടോ എന്ന് ചോദിച്ചില്ലേ, അത് ഹൈക്കോടതി ചോദിക്കണം.
പക്ഷെ ദേവസ്വം ബോർഡ്
ക്രമക്കേട്, ഒരു കാര്യം പറയാം, ദേവസ്വം അഡ്വക്കേറ്റ് കമ്മീഷണല്ല, ആര് അവിടെ നടത്തിയാലും എന്ത് ക്രമക്കേടും അഴിമതിയും നടന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനുണ്ട്. അത് ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറുമാണ്.
രണ്ടായിരത്തി ആറിലെ മറ്റേ ഇ എം എസിൻ്റെ മരുമോൻ ആണെന്നാണ് എൻ്റെ. അല്ല, ഗവൺമെൻറ് മാറി ജൂണിൽ വന്ന, അല്ല അന്ന് രാമൻ നായരായിരുന്നു, അതിനുശേഷം മാറിയിട്ടുള്ളൂ.
ആ കാലഘട്ടത്തിൽ ഒരു ക്രമക്കേടും നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ഏത്? ആ
അപ്പോൾ ആകെ ലഭിച്ച സ്വർണം ഒപ്പം തന്നെ കൊടിമരത്തിൽ പൂശിയ സ്വർണം ഏകദേശം ഇരുന്നൂറ്റി അറുപത്തെട്ട് ഗ്രാമിന്റെ വ്യത്യാസം ഇവിടെ കാണാൻ വേണ്ടി
എവിടെയാണ് കാണുന്നത്? അത് പറഞ്ഞ പറഞ്ഞ ഇല്ല, ദേ ദേ കണക്കുന്നാ, എവിടെ കണക്ക് പറയൂ.
കറക്റ്റ് കണക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വിശ്വാസ വിശ്വാസികളിൽ ലഭിച്ചതും ഒപ്പം തന്നെ കസ്റ്റംസിൽ നിന്നൊക്കെയായി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ഗ്രാം സ്വർണ്ണമാണ് ലഭിച്ചത്.
ആ എത്ര ഗ്രാം കിട്ടി? എത്ര? അതെ
അതിൽ ഒൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത് ഗ്രാമാണ് കൊടിമരത്തിൽ പൂശിയത്. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഗ്രാമിന്റെ ഒരു വ്യത്യാസം ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
അതെ, അല്ല അതിനെക്കുറിച്ച് അല്ല ഞാൻ വായിച്ചല്ലോ. ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഗ്രാമാണ് ആകെ കിട്ടിയത് അല്ലേ? അല്ലേ? ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത് പോയിന്റ് ഇരുന്നൂറ് ഗ്രാം സ്വർണമാണ് കൊടിമരത്തിന്റെ പണിക്ക് വേണ്ടി ഉപയോഗിച്ചത് അല്ലേ?
ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാണ് ആകെ ലഭിച്ചത്.
ആ അറുന്നൂറ് ഗ്രാം സ്വർണം ദേവസ്വത്തിൽ നിന്ന് എടുത്തിട്ട് എഴുന്നൂ അതും കൂടി കൂട്ടി എഴുന്നൂറ്റി പതിനാറ് ഗ്രാം സ്വർണം താഴികക്കുടം പൊതുകി പൊതിയാൻ ഉപയോഗിച്ചു. അപ്പൊ കണക്ക് മുഴുവൻ ഇവിടെ ഉണ്ട്.
ഈ വ്യക്തികളിൽ നിന്ന് സംഭാവനയായിട്ട് ഏകദേശം മുന്നൂറ്റി ഇരുപത്തി ആറ് ഗ്രാം ലഭിച്ചിരുന്നു. പക്ഷെ അതിന്റെ രസീതുകളോ ആ സംഭാവന ഏകദേശം ഇരുപത്തിയേഴോളം വ്യക്തികൾ ഏകദേശം ഇരുപത്തിയേഴോളം വ്യക്തികളിൽ നിന്ന് അവർ
എവിടെ? ആ നിങ്ങളങ്ങ് കൊട്ടക്കടക്ക പറഞ്ഞെങ്ങനെ? ആ ആരിൽ നിന്ന് കിട്ടിയത് പറയൂ. അതാണല്ലോ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി നാനൂറ്റി പന്ത്രണ്ട് ഗ്രാം.
അവരുടെ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് വിജിലൻസിലൂടെ കോടതി വിജിലൻസിലൂടെ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.
രേഖപ്പെടുത്തിക്കോന്നേ, രേഖപ്പെടുത്തിക്കോ.
അപ്പൊ അവരുടെ ഒരു വിവരങ്ങളോ ഒരു രസീത്തോ ഒന്നും തന്നെ ഇവർ ലഭിച്ചില്ല, രേഖപ്പെടുത്തിയിട്ടില്ല.
അവരുടെ പേരുണ്ടല്ലോ, പേര് മഹസർ ലിസ്റ്റിലുണ്ടല്ലോ,
ഈ ഭക്തരുടെ ഈ ഭക്തരുടെ പേര് വിവരമില്ല, ഭക്തരെന്ന് മാത്രമേ ഉള്ളൂ.
പേരും ലിസ്റ്റുമുണ്ട്,
ഇല്ല, ഒരു രജിസ്റ്ററിൽ ഇരുപത്തിയേഴ് പേരുടെ പേര് ഇവർ
ആ വിജിലൻസ് പറയുന്നത് ഭക്തരുടെ പേര്
ലെഡ്ജലുണ്ട്, അതെല്ലാം ഉണ്ട്, കൃത്യമായിട്ടുണ്ട്.
എഴുതിയിട്ടില്ല.
അത് അത് തിരുവാതിര കമ്മീഷണറുടെ കയ്യിലുണ്ടത്.
അല്ല, വിജിലൻസ് പറയുന്നത്,
അല്ലെങ്കിൽ വിജിലൻസ് ഓഫീസർ ചോദിക്കണം.
ദേവസ്വം വിജിലൻസ് പറയുന്നത്
അന്നത്തെ വിജിലൻസ് ഓഫീസറും തിരുവാതിര കമ്മീഷനും കൂടെ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അവരോട് ചോദിക്കൂ നിങ്ങൾ.
അല്ല, ബോർഡുകൾ നിങ്ങൾക്ക് യാതൊരു അതിന്റെ ഉത്തരവാദിത്വം ഇല്ല.
അവരല്ലേ റെസീറ്റ് എഴുതുന്നത്? ഞങ്ങളായിരുന്നു റെസീറ്റ് എഴുതുന്നത്. ഒരു അമ്പലത്തിലെ വഴിപാട് റെസീറ്റ് എഴുതുന്നത് അമ്പലത്തിന്റെ പ്രസിഡന്റും മെമ്പർമാരുമാണോ? അവിടെ ക്ലർക്കല്ലേ ഇരിക്കുന്നത്? അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ദേവസ്വം മാനേജറല്ലേ ഇരിക്കുന്നത്?
അല്ല, എൽ ഡി എഫ് ഭരിക്കുമ്പോഴെല്ലാം ബോർഡുകളും ദേവസ്വം പ്രസിഡന്റും, യു ഡി എഫ് ഭരിക്കുമ്പോഴെല്ലാം ദേവസ്വം പ്രസിഡന്റും.
ആര് പറഞ്ഞു? അല്ലല്ലോ, എൽ ഡി എഫ് തീരുമാനമെടുത്തേക്കാണ്, മിനിസ്റ്റർ ഡിസിഷനാണ്. സ്വർണം ചെമ്പായി, അത് മിനിസ്റ്റർ തീരുമാനമാണ്.
ഒറ്റ കാര്യം കൂടി,
അതിന് ഉത്തരവാദിത്വമുണ്ട് അവർക്ക്. ചോദിച്ചു ചോദിച്ചോ പറ. അത് അതുകൊണ്ട് ഇത്
ഈ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പില് മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണല്ലോ.
ഇത് അതാണ് പത്തൊമ്പതാം തീയതി നമുക്ക് ചെയ്യാം.
അല്ല അജയൻ ചേട്ടാ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, അജയൻ ചേട്ടാ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ,
ഏത് എങ്ങനെയാണ്?
നമ്മുടെ ഭാവി കളയാൻ വേണ്ടി കുറെ പേര്.
ഈ ഈ കൊടിമര പ്രതിഷ്ഠയുടെ മേൽനോട്ടം വഹിക്കാൻ വന്ന അഡ്വക്കേറ്റ് കമ്മീഷൻ പല ആവശ്യങ്ങൾക്കും പലരെയും സ്പോൺസർഷിപ്പിന് വേണ്ടി അങ്ങോട്ട് സമീപിച്ച് സ്പോൺസർമാരെ കൊണ്ടുവന്നു എന്നാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
യെസ് യെസ്
അപ്പൊ ഈ ശബരിമലയിലേക്ക് ഇങ്ങനെ സ്പോൺസർമാർ ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ സ്പോൺസർമാരെ കൊണ്ടുവരാൻ അതെല്ലാം ദേവസ്വം ബോർഡ് ഇങ്ങനെ വാതിൽ തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ്.
അല്ല, അഡ്വക്കേറ്റ് കമ്മീഷണർ എന്ന് പറയുന്നത് വേറെ, അത് ഗവൺമെന്റ് ഹൈക്കോടതിയല്ലേ. ഞാൻ ചോദിക്കട്ടെ, ആ അഡ്വക്കേറ്റ് കമ്മീഷണറാണ് ശബരിമലയിലെ ഭൂമി ഫോറസ്റ്റുമായി തർക്കിച്ച് ഭൂമി അളന്ന് ശബരിമലയിൽ ഫോറസ്റ്റിന്റെ അധീനതയിൽ ദേവസ്വം ബോർഡിന്റെ ഭൂമിയുണ്ടെന്ന് പറഞ്ഞ് കല്ലിട്ട് അവിടെ ജണ്ട കെട്ടിച്ചത്. ആ ദേവസ്വം കമ്മീഷണർ, ആ അഡ്വക്കേറ്റ് കമ്മീഷണറാണ് ഏറ്റുമാനൂർ കൊടിമരം സ്ഥാപിച്ചത്. ആ ദേവസ്വം കമ്മീഷണറാണ് കൊല്ലത്ത് കൊടിമരം സ്ഥാപിച്ചത്. അപ്പൊ നമ്മളെ അദ്ദേഹം നിസ്സാരമായി ഹൈക്കോടതി വിശ്വസ്തനായ ഒരാളാണ് അദ്ദേഹം, സാത്വികനായ ഒരാളാണ് അദ്ദേഹം.
അല്ലെ, വിശ്വസ്തതയുടെ പ്രശ്നം ഈ ഈ ഇദ്ദേഹം ഇതുപോലെ ഇങ്ങനെ ഒരുപാട് സ്പോൺസർമാരെ കൊണ്ടുവന്നതിൽ ഈ ദേവസ്വം ബോർഡിന് ഒരു അറിവില്ല.
ദേവസ്വം ബോർഡ് സ്പോൺസർമാർ വരുന്നുണ്ട്, എന്തെല്ലാം ചെയ്യുന്നു, അവിടെ അന്നദാനം സ്പോൺസർ ചെയ്യുന്നുണ്ട്. സ്പോൺസർമാർ വരുന്നത് കുറേ കാര്യങ്ങൾ ദേവസ്വം ബോർഡ് അറിയും, ദേവസ്വം ബോർഡ് അറിയാതെ അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അവിടെ സ്പോൺസർമാർ വരുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അതിനെ സ്പോൺസർഷിപ്പിൻ്റെ കാര്യത്തിലാണ്. ഡൊണേഷൻ എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡ് വരവ് വെക്കേണ്ടി വരും. സ്പോൺസർഷിപ്പ് അവർ സ്വന്തം കാശ് മുടക്കി ചെയ്യുന്നതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.